ഫ്രണ്ട്സ്, അപ്പം ഞാൻ നടക്കാൻ മുടി കെട്ടായിരുന്നു. അപ്പം നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ കട്ടാണ് വേണ്ടതെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം നമുക്ക് മുടികെട്ടിലേക്ക് പോകാം. അതിന് വേണ്ടി വേണ്ട സാധനങ്ങൾ ഒരു ചെരുപ്പ് വേണം, പിന്നെ ഒരു hair കത്രിക വേണം, പിന്നെ Clip and bushes വേണം, small bushes വേണം.
He's had a He's got some run to the ball and made it count. He wants his batters to play aggressively right through. That's not quite working this tournament.
അപ്പോൾ നമുക്ക് ഇത്തരങ്ങളുള്ള സാധനങ്ങളൊക്കെ വേണ്ട വരാം. അപ്പോൾ നമുക്ക് മുടിക്കെട്ടിലേക്ക് പോകാം.
150 plus would have been a very good total into
അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് തുടങ്ങാം.
By quite a distance there by another off spinner.
അപ്പോൾ നമ്മൾ ആദ്യം മുടി ചീന്തി കൊടുക്കുക.
He's trying to, I think, play on the leg side.
നല്ല ഷാർപ്പിൽ ചീന്താം. ചിക്ക എത്രയുണ്ടോ അത്ര നമ്മൾ ചീന്തി കൊടുത്തിട്ട് വേണം.
Missed it by at least 6 to 8 inches.
പിന്നെ ആദ്യം നമുക്ക് ഇതാണ് വേണ്ടത്, ചീർപ്പാണ് വേണ്ടത്.
Just about carrying to the fielder, went for the catch, rightly so, but in the process, India will get 4 runs.
നമ്മൾ ചിക്ക എത്രയുണ്ടോ അത് കെട്ടി കെട്ടി എടുക്കണം. അപ്പോൾ ചിക്കൊക്കെ പോക്കിയിരിക്കുന്നത്.
Batting raises her hands.
അടുത്തതായി വേണ്ടത് നമുക്ക് കത്രിക എടുക്കാം.
What a fight now. India.
കത്രികയും പിന്നെ ഒരു ചീർപ്പ് എടുക്കാം.
He's trying to more sort of back foot punch it, drive it through the covers more than cut.
അത് നമുക്ക് മുറിക്കാം. അത് നമ്മൾ ഈ സൈഡിൽ ഒരു ഇങ്ങനെ കൊടുക്കുക.
A good fielder.
Mohanlal കട്ടുണ്ട് നിങ്ങളിതാ ഇവിടെ ഒരു ഇങ്ങനെ ലൈന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്.
Has
അപ്പം നമ്മളിങ്ങനെ കയറ്റി വരയ്ക്കുക.
spirit in the field 2 occasions.
ഒരിക്കലും നമ്മളിങ്ങനെ ഇങ്ങനെ തലയിരുന്ന് തലയിട്ട് തലയിട്ട് ഇതാ ഇങ്ങനെ ഒരു Cut കൊടുക്കുക.
One of their seasoned bowlers, a little expensive today, Mohammad Nawaz. Went for 16 in his first over.
അപ്പം നമ്മളിങ്ങനെ കയറ്റി കയറ്റി കൊടുക്കുക. ഇതാ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ടാവും.
You're in the spotlight, Suryakumar Yadav.
ഇതവിടെ ഒരു line Space ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആടെ ഒരു ചീന്തൽ കൊടുക്കുക. അപ്പോൾ ഈ മുടിയൊക്കെ നമുക്ക് തന്നെ ചെയ്യാനുള്ളതാണ്.
Gets the
അപ്പോൾ അതിന് ഒരു Bush എടുത്ത് കെട്ടണം നമ്മളെ.
and has used the pace of the bowler. This is a terrific shot and just the mastery of Suryakumar Yadav. Finding gaps, knowing where the fielders are.
അപ്പോൾ കെട്ടിക്കൊടുക്കുക.
And the control. That's why he's so good, Suryakumar Yadav. This is incredible shot.
അപ്പോൾ നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ്.
In wicket.
അപ്പോൾ ഇത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അടുത്തത് ചെയ്യേണ്ടത് താഴെയുള്ള പണികളാണ്.
And just a master of a T20 batting and real some kind of sixth sense about where fielders are, where he'll get maximum runs.
താഴെയുള്ള മുടിയെല്ലാം ഇങ്ങോട്ട് വരാം. അത് ചെരിച്ചൽ വേണം. എന്താ പറയുക, നമ്മൾ ചോദിക്കുന്നു ഒരു ചെരിച്ചലാണ് വേണ്ടത്.
The earliest shot that he played was a little risky because it was played with a straight bat.
ഇങ്ങനെ പോലെ അല്ലാണ്ട് നമ്മൾ കെട്ടുമ്പോൾ നമ്മൾ ഡാർക്കായി പോകും. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
Next time round, the ball was quicker. He went for the traditional square cut.
ഇനി ചെയ്യേണ്ടത് ഇവിടെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന മുടികളൊക്കെ നമ്മൾ വെട്ടിയെടുക്കണം.
Doesn't have a great record against Pakistan, but today is looking good.
Today he's in control.
അപ്പം നമ്മൾ വെട്ടിയെടുക്കാം.
110 for 3, 18 runs more for India to win this first game between India and Pakistan in this DP World Asia Cup.
അത് നമ്മൾ നല്ല കത്രികയൊക്കെ എടുത്ത് അതിന്റെ കത്രികയൊക്കെ എടുത്ത് നമ്മൾ മുറിക്കാം.
What's the base plan?
ഇതാ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളൊക്കെ തിരിയാത്ത സ്പേസ് ഉണ്ടാവും. അത് ഇങ്ങനത്തെ ഇങ്ങനെ മുടി ഉണ്ടാവും.
For the moment, he's happy just
അതൊക്കെ നമ്മൾ കട്ട് ചെയ്യാം.
keeping the ball around. 110 for
നമ്മൾ ഒരു ചായച്ചിരിക്കാം.
അപ്പം നമ്മൾ കട്ട് ചെയ്യണ്ടേ, ആ ഫുള്ള് മുടി കട്ട് ചെയ്യണം. അപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഈ സൈഡ് ഇപ്പോൾ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ മുടിയൊന്നും വരുന്നില്ല. ഇതാ നമുക്ക് നമ്മൾ
Indian run chase. And I guess that job has to be Shaheen Shah Afridi's, being the number one bowler.
cut ചെയ്തിട്ടുണ്ട്. അടുത്തതായി ചെയ്യേണ്ടത് നമ്മൾ ആ കട്ട് ചെയ്ത സൈഡിൽ നമ്മൾ ഒന്ന് ഒരു ഗ്യാപ്പ് കൊടുക്കാം.
There, the sweep shot. It's played with tremendous power.
Gap നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
He's gone all the way.
ഗ്യാപ്പ് അതിന്റെ ബാക്ക്
എടുക്കുക.
Surya Yadav at his best.
സൈഡിൽ blank ആയിട്ടുണ്ടാകും. നമ്മളൊരു എന്താ പറയുക, dark lines ഉണ്ടാവും.
Got so much control behind the square with the sweep shot.
അത് നമ്മളൊരിക്കലും ഇങ്ങനെ ആക്കുക.
If the fielder is wider, he'll play inside, and the fielder is finer, he'll play
അമ്മ വെളുത്ത ഊറാനിടുന്ന
നമ്മൾ കുറേ നേരം ഇങ്ങനെ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ സൈഡിലെ മുടികളൊക്കെ വെട്ടണം.
in front of the of Suryakumar Yadav. Look at this. He knew the fielder is behind the
അത് നമുക്ക് ചെയ്യണമല്ലോ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
leg umpire, and he played it in front of the square there, and then the ball turned, bounced, entered.
ഇതില് ഇതിട്ടൂടെ നമുക്ക് നാളെ status? cousins Cousins അല്ലേ?
Good effort by Afridi there, but in vain.
നമ്മളെല്ലാം കട്ട്
ഇനി ഞാൻ വലിയ
So we see, I think there are
ചെയ്യുന്നുണ്ട്.
ഇല്ല.
അടുത്തതായി ചെയ്യേണ്ടത് നമ്മളിവിടെ ഇതൊക്കെ കൊണ്ട പോലെ കെട്ടി
certain sweep shots that he deliberately plays with a lot of power.
ഇല്ല,
ആ മുടി അങ്ങ്
And some that are just
നോക്കട്ടെ, ഏതാ ഫോട്ടോ
കഴിച്ചറിയാം.
placed in the right areas.
ഇടണ്ടത്?
But that one was Surya Kumar Yadav playing the sweep shot to get power because he knew he had to beat that fielder in the deep.
ഇനിയാണ് മക്കളെ കളി. ഈ മുടി നമ്മൾ ഒറ്റ ഗ്യാപ്പിന് cut ചെയ്തെടുക്കാം.
Shaheen got 2 more overs. He went for 23.
നമ്മൾ കട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മുടെ ലാലായിട്ട് അവിടെ അസലായിട്ട് മുടിയൊക്കെ മുറിച്ചിട്ടുണ്ട്.
12 needed now for India, so it's another easy run chase for India.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെയുള്ള മുടികൾ വെട്ടിയെടുക്കണമെന്ന്.
After the last one against UAE, which they chased 4.3.
അപ്പം നമുക്ക് full video കാണാം.